നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിയിലാണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് രണ്ടര ഏക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ ഫാമിനും കൃഷികൾക്കും അനുയോജ്യമായ രണ്ടര ഏക്കർ സ്ഥലമാണ്. വെൺമണി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കൊക്കോയാണുള്ളത് കേട്ടോ. ആഴ്ചയിൽ നമുക്ക് മുന്നൂറ് കിലോയോളം കൊക്കോ കിട്ടുന്ന ഒരു സ്ഥലമാണിത്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും കുരുമുളകും ജാതിയും കാപ്പിക്കുരുവൊക്കെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ അൻപതോളം കായ്ക്കുന്ന ജാതിയുണ്ട്. ജാതി കൃഷിക്ക് നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലെല്ലാം. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയുള്ള മേഖലയല്ല കേട്ടോ ഈ ഭാഗങ്ങളൊക്കെ. പന്നി ഫാമും പശു ഫാമൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ടാർ റോഡ് സൗകര്യമുള്ളതിനാൽ തന്നെ നമുക്ക് എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ജാതിയൊക്കെ അധികം പ്രായമാകാത്ത ജാതിയാണ് കേട്ടോ. എല്ലാ ജാതിയും കായ്ക്കുന്നതാണ്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ തെങ്ങൊക്കെ കൃഷി ചെയ്യാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ അധികം തെങ്ങില്ല, ആറോളം തെങ്ങേ ഉള്ളൂ. തൈ തെങ്ങാണ്. നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞൊരു വീടുണ്ട് കേട്ടോ. മൂന്നും ബെഡ്റൂം, ചെറിയൊരു സിറ്റ് ഔട്ട്, ചെറിയ ഹാള് തുടങ്ങിയ സൗകര്യങ്ങളുള്ള ചെറിയൊരു വീടാണ്. പണിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റുന്നൊരു വീടാണ് കേട്ടോ. കൊക്കോ ഒക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊക്കോയാണ് കേട്ടോ. എല്ലാ കൊക്കോ നന്നായിട്ട് കായ്ക്കുന്നതാണ്. സ്ഥലം ചെറിയ ചെരിവുള്ള സ്ഥലമാണ്. ഭയങ്കര ഊർക്കാപ്പുറമല്ല, കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവുണ്ട് സ്ഥലത്തിന്.
നിലവിൽ നമ്മുടെ പറമ്പിനോട് ചേർന്ന് തന്നെ, റോഡിനോട് ചേർന്ന് തന്നെയാണ് പറമ്പുള്ളത്. പോസ്റ്റ് ഉണ്ട്, നമുക്ക് കറണ്ട് കണക്ഷൻ എപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. ഈ കാണുന്നതാണ് സ്ഥലം. സ്ഥലം മൊത്തത്തിൽ രണ്ടര ഏക്കർ സ്ഥലമാണ്. ആദ്യം നമ്മൾ റോഡ് തീർന്ന് കണ്ട സ്ഥലം നമുക്ക് ഒന്നര ഏക്കറാണ് കേട്ടോ. ആ സ്ഥലത്ത് നിന്ന് നമുക്കൊരു നൂറ്റം നൂറ് മീറ്റർ വിട്ടാണ് നമുക്ക് അടുത്ത ഒരേ ഏക്കർ സ്ഥലം കിടക്കുന്നത്. മൊത്തം രണ്ടര ഏക്കറാണ്. ഒന്നര ഏക്കർ സ്ഥലം ടാർ റോഡ് തീർന്നു, ബാക്കി ഒരേക്കർ സ്ഥലം നമുക്ക് ഒരു നൂറ് മീറ്റർ കഷ്ടി ദൂരമാണ്. അത് നമുക്ക് ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് ആ സ്ഥലമുള്ളത്. അതിനാൽ തന്നെ പന്നി ഫാമൊക്കെ ചെയ്യുന്നതിന് നമുക്കൊരു തടസ്സമൊന്നുമില്ല. ഈ സ്ഥലത്ത് നിന്ന് നമുക്ക് കൃഷിയായിട്ടുള്ളത് ജാതിയും കൊക്കോയൊക്കെയാണ് കേട്ടോ. നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഇവിടെ. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്നതാണ് കേട്ടോ. സീസണായി വരുന്നുള്ളൂ, എങ്കിലും കായുണ്ട് ഇപ്പോഴും. ചുറ്റുപാടൊന്നും അധികം താമസക്കാർ ഇല്ല കേട്ടോ. അതിനാൽ തന്നെ ഫാം ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല വളക്കൂറുള്ള മണ്ണാണ് കേട്ടോ. അതിനെ തന്നെ നല്ല കൃഷിയെല്ലാം നന്നായിട്ട് നല്ല സെറ്റായിട്ടാണ് നിൽക്കുന്നത്. ഈ സ്ഥലവും ചെരിവുണ്ട് കേട്ടോ. നമുക്ക് കയറി ഇറങ്ങി നടന്നൊക്കെ പോകാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവുള്ളൂ. ഭയങ്കര ചെരിവൊന്നും ഇല്ല ഉള്ള സ്ഥലമല്ല കേട്ടോ.
സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ തന്നെ ചെറിയൊരു വലരിയാണ് കേട്ടോ. വെള്ളം നമുക്ക് പന്ത്രണ്ട് മാസം വെള്ളമുള്ളതാണ്. വെള്ളമൊന്നും പറ്റാത്ത വെള്ളമാണിത്. നമ്മൾ മുമ്പേ പറഞ്ഞ വലരി അതിരെന്നാണ് പറഞ്ഞ, വലരി അല്ല കേട്ടോ. വലരിക്ക് ഇപ്പുറത്തേക്ക് നമുക്ക് സ്ഥലമുണ്ട്. സൈഡിൽ കൂടെ അല്ല, സെൻറ്ററിൽ കൂടെയാണ് ഈ വലരി ഒഴുകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ താഴെക്കൂടെ നമുക്കൊരു തോടുണ്ട് അതിൽ കേട്ടോ. അതും വറ്റാത്ത വെള്ളമാണ്.
ഇത് കൂടാതെ തന്നെ എനിക്കിവിടെ വേറെ രണ്ട്.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില മുപ്പത് ലക്ഷം രൂപയാണ്. മൊത്തം രണ്ടര ഏക്കർ സ്ഥലമാണ്. അതിൽ നമുക്ക് പട്ടയമുള്ളത് രണ്ട് ഏക്കറിനാണ് കേട്ടോ. രണ്ട് ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. മൊത്തം മുപ്പത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒന്ന് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളൊരു സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.